ശിഖയുടെ കണ്ണിലിരുട്ട് കയറിയതും അവൾ വീഴാനായി നിന്നു. അപ്പോഴേക്കും അവളെ അവൻ താങ്ങി നിർത്തി. ഏയ് ശിഖ, എന്തു പറ്റി? ഒന്നുമില്ല, എന്നെ വിട്. തന്നെ ഞാനിപ്പോൾ വിട്ട നിലത്ത് കിടക്കും. അതുകൊണ്ട് തനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. കുഴപ്പമുണ്ടെങ്കിൽ പ്ലീസ് എന്നെ വിട്, എനിക്ക് പോകണം. ഇന്ന് താൻ പോവണ്ട, നീ വീട്ടിലേക്ക് പോ. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം, അതുകൊണ്ട് നിങ്ങൾ വിടാൻ നോക്ക്. ശിഖ, ഞാൻ പറയുന്നത് കേൾക്ക് താൻ. കണ്ണേട്ടൻ വിടുന്നോ അതോ? അവൻ അവളെ വിട്ടതും അവൾ ദേഷ്യത്തിൽ അവനെ നോക്കി നടന്നു. അവൾ ബസ്സിൽ കയറിയതും അവനും അവൾക്കൊപ്പം കയറി. ഈ സമയം ബസ്സിലുണ്ടായിരുന്നവരെല്ലാം അവനെ പേടിയോടെ നോക്കി. താ എൻ്റെ ടിക്കറ്റ്. വേണ്ട മോനെ. അതെന്താ ഈ ബസ്സിൽ യാത്രക്കാർക്ക് ചാർജില്ലേ? ഉണ്ട് മോനെ, പക്ഷെ മോൻ്റെ കയ്യിൽ നിന്ന് വേണ്ട. നിങ്ങളിത് വാങ്ങ്, പിന്നെ ഞാനൊരു മനുഷ്യനാണ്, പിന്നെ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങണ്ട. ദോ എനിക്കറിയാം എൻ്റെ കൊടുക്കാൻ. നിന്നോട് ഞാനത് ചോദിച്ചില്ല. ദേ ചേട്ടാ എൻ്റെ പൈസ. ശിഖ അയാൾക്ക് നേരെ നീട്ടിയതും അയാൾ കണ്ണനെ പേടിയോടെ നോക്കി. അവൻ വാങ്ങിക്കോന്ന് പറഞ്ഞതും അയാൾ വാങ്ങി ബാക്കി തിരിച്ചു കൊടുത്തു. ശിഖ ഈ സമയമെല്ലാം ദേഷ്യത്തിൽ തന്നെ പുറത്തേക്ക് നോക്കിയിരുന്നു. ബസ് ഷോപ്പിന് മുൻപിലെത്തിയതും അവൾ ഇറങ്ങി. അവനെ നോക്കാതെ വേഗത്തിൽ ഉള്ളിലേക്ക് കയറി. ഏയ് ഋഷി. ആരും നീ ഇവിടെ? ഞങ്ങളുടെയാണ് ഈ ഷോപ്പ്, നീ വാ, അകത്തേക്കിരിക്കാം. ഏയ് ഇല്ലടാ, ഇന്നൊരു മീറ്റിംഗ് ഉണ്ട്, അതിന് പോവണം. ഇങ്ങോട്ട് വല്ല ആവശ്യത്തിനും വന്നതാണോ? ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു. എന്നാ പോട്ടെ, പിന്നെ കാണാം. ഓക്കേടാ, ബൈ. കണ്ണൻ നടന്നു പോയതും ആരവ് കാറിൽ ചാരി നിന്നു. എന്താ ഏട്ടാ ഇവിടെ നിൽക്കുന്നത്? ഏയ് ഒന്നുമില്ലടാ. ഏട്ടാ കണ്ണേട്ടൻ ഇവിടെ എന്തിനാ വന്നത്? നിനക്കറിയോ ഋഷിയെ? പിന്നെ നന്നായി അറിയാം. പൂജയെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ലേ, അവളുടെ ഏട്ടനാണ്. പിന്നെ നമ്മുടെ ശിഖ ചേച്ചിയുടെ പ്രണയമാണ് ആ പോയത്. എന്താ അർജുൻ നീ പറഞ്ഞത്? ശിഖയുടെ പ്രണയോ? അതേ ഏട്ടാ, ശിഖ ചേച്ചിക്ക് കണ്ണേട്ടനെ ഇഷ്ടമാ, തിരിച്ചുണ്ടെന്ന് തോന്നുന്നു. എന്താ ഏട്ടാ, എന്തു പറ്റി, മുഖം വല്ലാതിരിക്കുന്നു? ഒന്നുമില്ലടാ, രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ചെറിയൊരു തലവേദന. അയ്യോ, ഇപ്പം എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, നീ പോവാൻ നോക്ക്, ഞാനൊന്ന് പുറത്ത് പോവുക. ശരിയേട്ടാ. ആരവ് കാറെടുത്ത് പോയതും അർജുൻ അവൻ പോകുന്നത് നോക്കി നിന്നു. എനിക്കറിയാം ഏട്ടാ, ഏട്ടന് ശിഖ ചേച്ചിയോടുള്ള ഇഷ്ടം. അതുകൊണ്ടാണ് ഇപ്പൊ തന്നെ സത്യം ഞാൻ പറഞ്ഞത്. ചേച്ചി എനിക്കിഷ്ടമാണ്, ഞാനും ആഗ്രഹിച്ചിരുന്നു ഏട്ടൻ്റെ ഭാര്യയായി ചേച്ചിയെ. പക്ഷേ വിധിച്ചിട്ടില്ല ഏട്ടാ. ആ ചെക്കുത്താൻ്റെ പെണ്ണാണ് ശിഖ ചേച്ചി. ഈ ജന്മത്തിൽ അവൻ പിന്നെയും കുറച്ചു നേരം ആലോചിച്ച് നിന്നുള്ളിലേക്ക് നടന്നു. ഈ സമയം ആരവ് തിരമാലയിലേക്ക് നോക്കിയിരുന്നു. അവൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചവൻ ശിഖയെ ഓർത്തു. ഇഷ്ടമായിരുന്നു പെണ്ണെ ഒരുപാട്, പക്ഷേ വൈകിപ്പോയി നിന്നെ അറിയിക്കാൻ.
നിന്റെയും ഋഷിയുടെയും ഇടയിലേക്ക് തടസ്സമായി ഞാൻ വരില്ല. എന്നും ഒരു നല്ല ഫ്രണ്ടായി നിങ്ങൾക്കൊപ്പം ഞാൻ ഉണ്ടാവും. കണ്ണാ, എന്താടാ? അത് പിന്നെ നീ ശിവാനിയെ സ്നേഹിക്കുന്നുണ്ടോ? ഇത് ശിഖ ചോദിക്കാൻ വിട്ടതായിരിക്കും ഇവനോട്. നല്ല കാന്താരി തന്നെ. എന്താടാ നീ ഒന്നും പറയാതെ ചിരിച്ചിരിക്കുന്നത്? ഏയ് വെറുതെ. അല്ല, ഞാൻ ചോദിച്ചതിന് നീ മറുപടിയൊന്നും തന്നില്ല. അതെ, ഞാൻ ശിവാനിയെയാണ് സ്നേഹിക്കുന്നത്. എന്താ പോരെ? ഇനിയുമുണ്ടോ ചോദ്യം? അപ്പോ നിനക്ക് ശിഖയോടൊന്നുമില്ല? അവളെ ആരാടാ ഇഷ്ടപ്പെടുക? ശരിയാ, അവളെ പോലത്തെ പെണ്ണിന് നിന്നെ പോലെയുള്ള ചെകുത്താന്മാർക്ക് പറഞ്ഞതല്ല. അതുകൊണ്ട് എൻ്റെ മോൾക്ക് നല്ലത് കിട്ടും. ഇപ്പൊ കിട്ടും, കാത്തിരുന്നോ. കണ്ണേട്ടാ. ആ ശിവാനി, എന്താ വരാൻ വൈകിയത്? അത് ഓട്ടോ കിട്ടിയില്ല കണ്ണേട്ടാ. എന്ന് നാളെ മുതൽ എൻ്റെ കൂടെ പോന്നോ. ലവ് you കണ്ണേട്ടാ. ഇവളിവന് കിട്ടുള്ളൂ. പിശാശ്, ഡ്രസ്സ് തന്നെ നോക്ക്, പൊട്ടിയടിച്ച പോലെയാ. ഇറക്കവുമില്ല ഒതുക്കവുമില്ല. ഇവളൊക്കെ പെണ്ണാണോ? പെണ്ണെന്ന ജന്മത്തിന് ശാപമാണ് ഇവളെ പോലുള്ളവർ. കണ്ണ, ഞാൻ പോവുക, നിങ്ങളുടെ കാര്യം നടക്കട്ടെ. ഇതും പറഞ്ഞ് മിഥുൻ പോയതും ശിവാനി കണ്ണനെ നോക്കി. കണ്ണേട്ടാ, കൂടുതൽ നിന്ന് തേനും പാലും ചേർത്ത് വിളിക്കേണ്ട. പിന്നെ ഇത് ഓഫീസാണ്, ഇവിടെ ഞാൻ നിന്റെ ആരാന്നറിയാലോ നിനക്ക്. അത് പിന്നെ സോറി സർ. പിന്നെ കൂടുതൽ എൻ്റെ അടുത്ത് അധികാരമെടുക്കാൻ നോക്കിയാ എൻ്റെ മറ്റൊരു മുഖമായിരിക്കും നീ കാണുന്നത്. Get lost. കണ്ണേട്ട, എന്നെ എങ്ങനെ ഓടിക്കാൻ നോക്കിയാലും നടക്കില്ല. കണ്ണേട്ടൻ്റെ ആവാൻ ഏത് നെറികെട്ട പണിക്കും ഞാൻ നിൽക്കും. അധികം വൈകാതെ കണ്ണേട്ടൻ എൻ്റെ ആവും. അവൾ എന്തൊക്കെയോ തീരുമാനിച്ചുറപ്പിച്ചതുപോലെ ഫോണെടുത്ത് ആർക്കോ വിളിച്ചു. ഈ സമയം ശിഖയെ മാത്രം ലക്ഷ്യം വെച്ച് അവൻ്റെ കാലുകൾ അവളുടെ അടുത്തേക്ക് നീങ്ങി. അവളെ കണ്ടതും അവൻ്റെ ഉള്ളിൽ ലഹരിയായി അവൾ പടർന്നു കയറി. ഏയ് ശിഖ, ഇയാളോ? എന്താ ആലോചിച്ച് നിൽക്കുന്നത്? എന്നെ മനസ്സിലായില്ലേ? താനെന്താ ഇവിടെ? ഷോപ്പിലേക്ക് സാധാരണ ആളുകൾ എന്തിനാ വരുന്നത്? സോറി, എന്താ വേണ്ടത്? പ്രത്യേകിച്ചൊന്നും വേണ്ട. പിന്നെ എന്തിനാണോ താൻ വന്നത്? തന്നെ കാണാൻ. എന്നെ കാണാനോ? എന്തിന്? അന്ന് രാത്രി ആരാ തന്നെ ശല്യപ്പെടുത്താൻ വന്നത്? എൻ്റെ കുഞ്ഞമ്മ. താൻ പോകുന്നുണ്ടോ? ഓരോന്നിറങ്ങിക്കോളും. ഏയ് ശിഖ, താനിങ്ങനെ ദേഷ്യപ്പെടാതെ. ഇയാൾക്ക് എങ്ങനെ എൻ്റെ പേരറിയാം? അതൊക്കെ അറിയാം. പിന്നെ താനും ഋഷിയും തമ്മിൽ എന്താ? തനിക്ക് എന്തൊക്കെ അറിയണം? ഞാൻ ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാൽ മതി. എൻ്റെ ഈശ്വര, ഇങ്ങേര് ടെറർ മൂഡിലായോ? ഡീ, ചോദിച്ചത് കേട്ടില്ലേ? കേട്ടു, പക്ഷെ പറയാൻ സൗകര്യമില്ല. നീ പറയൂ, അല്ലാതെ ഞാൻ ഇവിടെ നിന്ന് പോകില്ല. എന്നാ ഇവിടെ നിന്നോ. ഇതും പറഞ്ഞ് ശിഖ നടക്കാൻ നിന്നതും വിക്രം മുൻപിൽ കയറി നിന്നു. ഡോ, താൻ എന്തേ ചെയ്യുന്നത്? വഴിയിൽ നിന്ന് മാറി നിൽക്ക്.
ഋഷിയും നീയും തമ്മിലുള്ള ബന്ധമെന്താ? അതുമാത്രം പറഞ്ഞാൽ മതി. ഞാൻ സ്നേഹിക്കുന്ന ആളാ. എന്താ ഇത്രയും അറിഞ്ഞാൽ മതിയോ? പിന്നെ അവനൊന്നും പറയാതെ ദേഷ്യത്തിൽ പോകുന്നത് കണ്ട് ശിഖ അവൻ പോകുന്നത് നോക്കി നിന്നു. തേജ്, വണ്ടിയെടുക്ക്. എന്താ വിക്രം, എന്തു പറ്റി? ആ പെണ്ണിനെ കുറിച്ച് വിവരങ്ങൾ കിട്ടിയോ? ശിവാനിയെയാണോ? യെസ്. ആടാ, ഇന്ന് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. എവിടെ? ബീച്ച് കഫേയിൽ വെച്ച്. ഇപ്പം അവൾക്ക് പറ്റുമെന്ന് ചോദിക്ക്. ഓക്കേടാ. എന്തായി? ഇപ്പം മീറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് പൊക്കോണ്ട്. നീ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിച്ചറിയ്. അവളെക്കുറിച്ചെല്ലാം അറിയണം. ഓക്കേടാ. തേജ് പോയത് വിക്രമിൻ്റെ ജീപ്പ് കഫേ ലക്ഷ്യം വെച്ച് നീങ്ങി. ഹലോ ശിവാനി. വിക്രം, യെസ്. എന്നെ കാണണമെന്ന് പറഞ്ഞത്. എനിക്ക് തന്നെ കൊണ്ട് കുറച്ച് ആവശ്യങ്ങളുണ്ട്. അത് താൻ ചെയ്തു തന്നിരിക്കണം. അതിന് നീ എന്ത് ചോദിക്കുന്നു അത് ഞാൻ തരും. പിന്നെ ശിഖയെ എനിക്ക് വേണം. വാട്ട്? എന്താ ഞെട്ടിയോ? തനിക്കെന്തിനാ ശിഖ? അത് ഒന്നും നീ അറിയണ്ട, ആവശ്യവുമില്ല. പിന്നെ നിനക്ക് ഋഷിയെ കിട്ടണമെങ്കിൽ ശിഖയെ എനിക്ക് തന്നേ പറ്റൂ. ശിഖയെ നിങ്ങളെടുത്തോ, അതിനെനിക്കൊരു പരാതിയുമില്ല. അതെനിക്കറിയാം, അവളെ ഒഴിവാക്കേണ്ടത് നിന്റെ ആവശ്യമല്ലേ. പിന്നെ വേറൊരു സഹായവും എനിക്ക് ചെയ്യണം. എന്താ? ഇപ്രാവശ്യത്തെ ടെൻഡർ എമൗണ്ട് എനിക്ക് ചോർത്തി തരണം. നോ, അതെനിക്ക് പറ്റില്ല. കണ്ണേട്ടനറിഞ്ഞാൽ എന്നെ ജീവനോടെ വെക്കില്ല. 10 lakhs ഞാൻ ഓഫർ ചെയ്താ. പെട്ടെന്നത് കേട്ടതും അവളുടെ കണ്ണുകൾ തിളങ്ങി. അവനത് കാണുകയും ചെയ്തു. ശിവാനി, താനൊന്നും പറഞ്ഞില്ല. ഓക്കെ, ഞാൻ ചോർത്തി തരാം. ബട്ട് അതിനു മുൻപ് അഡ്വാൻസ് എമൗണ്ട് എനിക്ക് കിട്ടണം. ഓക്കെ, നാളെ തന്നെ തൻ്റെ അക്കൗണ്ടിലേക്ക് വരും. പിന്നെയും അവർ രണ്ടുപേരും കണ്ണിനെയും ശിഖയെയും അകറ്റാനുള്ള വഴി പ്ലാൻ ചെയ്തു. അവസാനം ശിവാനി പറഞ്ഞ വഴി തന്നെ വിക്രം തിരഞ്ഞെടുത്തു. ശിഖ ചേച്ചി, ആരിത്? പൂജ മോളോ? ചേച്ചി ഏട്ടനെ വളച്ചു തുടങ്ങിയോ? അതൊക്കെ നിർത്തി മോളെ. അതെന്താ നിന്റെ ഏട്ടനൊന്നും പറഞ്ഞില്ലേ? ഇല്ല ചേച്ചി, നിങ്ങൾ തമ്മിൽ വല്ല പ്രശ്നവും ഉണ്ടായോ? ഏയ്, പ്രശ്നമൊന്നുമില്ല. പിന്നെ എൻ്റെ ചേച്ചിയെ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരാന്നറിയോ? നിന്റെ ഏട്ടനാ. ചേച്ചി വെറുതെ ആണെങ്കിൽ പോലും ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ സത്യമോളെ പറഞ്ഞത്. അടുത്ത് തന്നെ ഉണ്ടാവും. പക്ഷേ അതിനു മുൻപ് എൻ്റെ നടക്കണം. ചേച്ചി, എനിക്കൊന്നും മനസ്സിലായില്ല. വേറൊന്നുമല്ല മോളെ, നിന്റെ ഏട്ടൻ എൻ്റെ ചേച്ചിയെ ഇഷ്ടമാ. അത് നിന്റെ ഏട്ടൻ തുറന്നു പറഞ്ഞു. അപ്പം പിന്നെ ഞാൻ ഒഴിഞ്ഞു മാറണ്ടേ? പിന്നെ എൻ്റെ ജാതകത്തിൽ എന്തൊക്കെ ദോഷങ്ങളുണ്ട്. അതുകൊണ്ട് വേഗം എൻ്റെ വിവാഹം നടക്കും. അല്ലെങ്കിൽ കണ്ണേട്ടനും ചേച്ചിക്കും ദോഷമാണെന്നാണ് പറയുന്നത്.
ചേച്ചിയെ എനിക്കിഷ്ടമാണ്. ചേച്ചി ഏട്ടൻ്റെ ഭാര്യയായി വന്നാൽ മതി. ഈ ചേച്ചിക്ക് വിധിച്ചിട്ടില്ല കണ്ണേട്ടനെ, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ വന്നത് മോളെ. ഇനി ഞാൻ കണ്ണേട്ടനോട് മിണ്ടില്ല. മോളെ, അങ്ങനെയൊന്നും ചെയ്യരുത്. ഒരാൾക്ക് ഇഷ്ടപ്പെട്ട ആളെ വിവാഹം ചെയ്യുന്നത് ഭാഗ്യമാണ്. അത് ഈ ചേച്ചിക്കില്ലാതെ പോയി. പിന്നെ കണ്ണേട്ടനെ സ്നേഹിക്കാനുള്ള അർഹത പോലും ചേച്ചിക്കില്ല. അത് മനസ്സിലാക്കാൻ ചേച്ചി വൈകി. കണ്ണേട്ടന് ഇഷ്ടപ്പെട്ടത് ശിവാനി ചേച്ചിയെയാ. ചേച്ചിക്കും കണ്ണേട്ടനെ ജീവനാ. അതുകൊണ്ട് മോള് കണ്ണേട്ടനോട് ദേഷ്യമൊന്നും കാണിക്കരുത്. പിന്നെ ഒന്നും ചോദിക്കാനും പോകരുത്, എന്നെക്കുറിച്ചാണെങ്കിൽ പോലും. മോള് വാക്കുതാ ചേച്ചിക്ക്. എന്നെ സ്വന്തം ചേച്ചിയായി മോൾ കാണുന്നുണ്ടെങ്കിൽ. എൻ്റെ സ്വന്തം ചേച്ചി തന്നെയാ. ഞാൻ വാക്ക് തരാം, ഞാൻ ചോദിക്കില്ല കണ്ണേട്ടനോട്. പക്ഷെ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കും ചേച്ചിയെ കണ്ണേട്ടന് കൊടുക്കണേന്ന്. പൂജ കരഞ്ഞവളെ കെട്ടിപ്പിടിച്ചതും പെയ്യാൻ നിൽക്കുന്ന കണ്ണുനീരിനെ അവൾ പിടിച്ചു നിർത്തി. മോളെ, ചേച്ചിക്ക് ജോലിയുണ്ട്. ശരി ചേച്ചി, ഞാൻ ഇടയ്ക്ക് വരാൻ കേട്ടോ, പോട്ടെ. പൂജ പോയതും അവൾ സങ്കടം മറക്കാൻ പണിയിലേക്ക് തിരിഞ്ഞു. കണ്ണേട്ട, അല്ല സർ. എന്താ? അത് അച്ഛമ്മന്ന് വീട്ടിലേക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നോക്കാം, നീ പോവാൻ നോക്ക്. കണ്ണേട്ടൻ എന്നെ എത്ര അകറ്റാൻ നോക്കിക്കോ, പക്ഷേ അവസാനം എന്നിലേക്ക് തന്നെ എത്തിച്ചേരും. അല്ലെങ്കിൽ ഞാൻ വരുത്തും. ശിവാനി അത് മനസ്സിൽ പറഞ്ഞു പോയതും കണ്ണൻ ശിഖയുടെ ഫോട്ടോയിൽ നോക്കിയിരുന്നു. അച്ചമ്മേ, എൻ്റെ ശിവാനി മോള് വന്നോ? അച്ചമ്മേ, കണ്ണേട്ടൻ മനസ്സിൽ നിന്നും ശിഖയെ അകറ്റാൻ നല്ല വഴി കിട്ടിയിട്ടുണ്ട്. എന്താ മോളെ? പിന്നെ ശിവാനി പറയുന്നത് കേട്ടവർ അവളെ നോക്കി ചിരിച്ചു. മോളെ, അതിന് കണ്ണൻ ഇങ്ങോട്ട് വരണ്ടേ? ഇന്ന് വരും, ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇന്നത്തോടുകൂടെ ശിഖയുടെ മനസ്സിൽ നിന്ന് കണ്ണേട്ടൻ പോകും, അതെനിക്കുറപ്പാ. പക്ഷേ അവൻ്റെ മനസ്സിൽ നിന്ന് അവൾ പോകണ്ടേ? അതിന് വേറെ വഴി എൻ്റെ കയ്യിലുണ്ട്, വിക്രം എന്ന വഴി. ശിഖ, ആരിത്? ആരവ് സാറോ? എങ്ങോട്ടാ പോയത്? ഞാൻ ഇവിടെ അടുത്ത് വരെ പോയതാ. താൻ കയറിക്കോ, ആ വഴിയല്ലേ ഞാനും. അവൾ ചിരിച്ചു കയറിയതും അവൻ കാർ സ്റ്റാർട്ട് ചെയ്തു. സാർ, എന്താ മുഖം വല്ലാതിരിക്കുന്നത്? തനിക്ക് വെറുതെ തോന്നിയതാവും. അല്ല, സാറ് കരഞ്ഞിട്ടുണ്ട്. പറയാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ പറ. തന്നോട് പറയുന്നതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാ പറ സാർ. ഞാനൊരു കുട്ടിയെ സ്നേഹിച്ചിരുന്നു, അവൾ പോലും അറിയാതെ. പക്ഷേ ഇന്ന് ഞാൻ അറിഞ്ഞു, ഞാൻ സ്നേഹിച്ച പെൺകുട്ടി മറ്റൊരാളുമായി ഇഷ്ടത്തിലാണെന്ന്. അതങ്ങനെയാ സർ, നമ്മൾ ആഗ്രഹിച്ചതൊന്നും നമുക്ക് കിട്ടില്ല. ഇന്നതെനിക്ക് മനസ്സിലായിടോ. ഋഷിയെ താൻ അറിയുമല്ലേ, എൻ്റെ ബിസിനസ് ഫ്രണ്ടാണ്. എങ്ങനെയാ നിങ്ങൾ പരിചയം? എൻ്റെ അമ്മായിയുടെ മകനാ. പിന്നെ കണ്ണേട്ടൻ പറഞ്ഞു വിവാഹത്തിൻ്റെ കാര്യം. ഇല്ല, അടുത്തുണ്ടാവുമോ? ഉണ്ടാവും, പക്ഷേ അതിൻ്റെ മുൻപ് എൻ്റെ നടക്കണം. എന്ത്? എൻ്റെ വിവാഹം. അപ്പോൾ കണ്ണൻ വിവാഹം കഴിക്കാൻ പോകുന്നത് ആരെയാ? എൻ്റെ ചേച്ചിയെ. അവൾ പറഞ്ഞു നിർത്തിയതും അവൻ്റെ കാൽ ബ്രേക്കിൽ അമർന്നു. അവൾ ഞെട്ടി അവനെ നോക്കി. ഈ സമയം അവൻ്റെ ഉള്ളിൽ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടിയ സന്തോഷമായിരുന്നു. എന്ത് സർ, എന്തു പറ്റി? ഏയ് ഒന്നുമില്ല ശിഖ. അല്ല ശിഖ, എന്താ പറഞ്ഞത്? ഋഷി തൻ്റെ ചേച്ചിയാണോ വിവാഹം കഴിക്കാൻ പോകുന്നത്? അതെ. ശിഖ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? എന്താ സർ? തനിക്ക് ഋഷിയെ ഇഷ്ടമായിരുന്നു? ആയിരുന്നു എന്നല്ല, ആയിരുന്നു. ഇപ്പോഴും മനസ്സിലുണ്ട്. പറിച്ചു കളയാൻ പറ്റിയിട്ടില്ല. കാരണം അത്രയ്ക്ക് സ്നേഹിച്ചു പോയി ഞാൻ. ശിഖ, താൻ കരയാതെ. അത് പെട്ടെന്ന്, സോറി സർ. താൻ ഓക്കെയാണോ? പക്ഷേ എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് നമുക്കൊന്ന് കറങ്ങിയാലോ? അത്. അവൾ ബാക്കി പറയാൻ നിൽക്കുമ്പോഴേക്കും ആരവ് കാറ് തിരിച്ച് ബീച്ചിലേക്ക് വിട്ടു. കണ്ണ, എന്താടാ? ആ വിക്രം വന്നിട്ടുണ്ട്. ഞാൻ അറിഞ്ഞു, നമ്മുടെ പ്രൊജക്റ്റ് ഇല്ലാതാക്കാനായിരിക്കും അവൻ്റെ ആദ്യ ശ്രമം. അതിനുവേണ്ടി അവൻ എന്തും കളിക്കും. അതുകൊണ്ട് പ്രൊജക്റ്റ് ഫയൽ ലീക്ക് ആവരുത്. ഞാൻ നോക്കിക്കൊണ്ടിടാ. ഇപ്പം ഞാൻ ഇറങ്ങട്ടെ? കുറച്ച് സമയം കഴിഞ്ഞ് പോകാടാ. എന്ന് ഞാനിവിടെ ഇരിക്കാം. പക്ഷേ നീ ചെക്ക് ചെയ്യാൻ തന്ന ഫയൽസ് നാളെ ചോദിക്കരുത്. അപ്പം നീ അത് ചെക്ക് ചെയ്തില്ലേ? എല്ലാം പെട്ടെന്ന് ചെയ്യാൻ ഞാനെന്താ റോബോട്ടോ? ഞാനൊരു മനുഷ്യനാ, അത് നീ ഓർക്കണം. രാവിലെ തുടങ്ങുന്നതാ ചെക്ക് ചെയ്യാൻ. ഫുഡ് പോലും കഴിച്ചിട്ടില്ലടാ തെണ്ടി. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് എന്താ വെട്ടി വിഴുങ്ങി തിന്നിരുന്നത്? അത് പിന്നെ പറയടാ. എന്നാ ഞാനങ്ങോട്ട്. മോന് പോയി കറക്റ്റാക്ക്. 2-3 എണ്ണം കൂടെ ഞാൻ അയക്കാം. ഡാ ചെകുത്താനേ. അതേടാ, ഞാൻ ചെകുത്താൻ തന്നെയാ. പോടാ, എനിക്കും കിട്ടും അവസരം നിനക്ക് പണി തരാൻ. അന്ന് ഞാനേ ശരിക്കും തരുന്നുണ്ട് നിന്നെ ഞാൻ. മിഥുൻ ഓടിപ്പോകുന്നത് കണ്ടതും കണ്ണൻ ചിരിയോടകത്തേക്ക് നടന്നു. ശിഖ, താനെന്താ ആലോചിച്ചിരിക്ക? ഇറങ്ങ്. അവൾ ഇറങ്ങിയതും അവർ കുറച്ചു നേരം നടന്നു. ശിഖ കണ്ണനെ മറന്ന് മറ്റൊരു വിവാഹം കഴിക്കാൻ നിനക്ക് പറ്റുമോ? അറിയില്ല സർ, വിധി പോലെ നടക്കും. കണ്ണനെ അത്രയ്ക്കിഷ്ടമാണോ? ജീവന, പക്ഷേ എനിക്ക് മാത്രം. കണ്ണനെ തിരിച്ച് നിന്നോടുണ്ടെങ്കിൽ? ഇല്ല, ഉണ്ടെങ്കിൽ എന്നോട് പറയുമായിരുന്നു. ഇപ്പം തന്നെ ചേച്ചിയും കണ്ണൻ്റെയും വിവാഹം ഉറപ്പിക്കാൻ പോവുകയാ. കണ്ണനെ ചേച്ചിയുടെ ഭർത്താവായി കാണാൻ പറ്റുമോ നിനക്ക്? അറിയില്ല എനിക്കൊന്നും. ശിഖ കണ്ണനോട് ഞാനൊന്ന് സംസാരിച്ചാലോ? സർ, നമുക്ക് പോകാം, നേരം വൈകുന്നു. ശിഖയ്ക്ക് സംസാരിക്കാൻ താല്പര്യമില്ലെന്ന് തോന്നിയതും ആരവ് കാറിൻ്റെ അടുത്തേക്ക് നടന്നു. ശിഖ വന്ന് കയറിയതും കാർ അവളുടെ വീട് ലക്ഷ്യം വെച്ച് നീങ്ങി. ഈ സമയം കണ്ണൻ ശിഖയുടെ വീട്ടിലേക്ക് വന്നു. കണ്ണേട്ട വാ. മോനെ നീ വന്നു?
അച്ചമ്മയ്ക്ക് എന്താ കാണണമെന്ന് പറഞ്ഞത്? ഒന്നുമില്ല, നീ കുറേ ദിവസമായല്ലോ വന്നിട്ട്. ഓരോ തിരക്ക് കാരണം. എന്നാ ഇന്ന് ഭക്ഷണം കഴിച്ച് പോയാൽ മതി, മോനെതിര് പറയരുത്. അച്ചമ്മയുടെ ആഗ്രഹം പോലെ. കണ്ണേട്ട ഇവിടെ ഇരിക്ക്, ഞാൻ കുടിക്കാൻ വല്ലതും എടുത്തു തരാം. എനിക്കൊന്നും വേണ്ട. ഞാൻ എടുക്കും, കണ്ണേട്ടൻ കുടിക്കണം. കണ്ണൻ അവളെ ദേഷ്യത്തിൽ നോക്കി പുറത്തേക്ക് നടന്നു. ഈ സമയം ശിഖ കയറി വരുന്നത് കണ്ടതും അവൻ അവളെ നോക്കി. ശിഖ, തനിക്കിപ്പോൾ എങ്ങനെയുണ്ട്? കുഴപ്പമില്ല. ശിഖ, പിന്നെ? കണ്ണൻ എന്തോ പറയാനായി വന്നതും ശിവാനി അവർക്കിടയിലേക്ക് വന്നു. കണ്ണേട്ടൻ ഇവിടെ നിൽക്കുവാണോ? ഞാൻ എവിടെയൊക്കെ തിരഞ്ഞു. ശിഖ, നീ അടുക്കളയിലേക്ക് ചെല്ല്, അവിടെ പണിയുണ്ട്. ശിഖ വേഗം ഉള്ളിലേക്ക് പോയതും കണ്ണൻ ശിവാനിയെ നോക്കി. ഇന്ന് നീ ഓഫീസിൽ നിന്ന് എങ്ങോട്ട് പോയതായിരുന്നു? അത് പിന്നെ ഒരു ഫ്രണ്ടിനെ കാണാൻ. എന്നോട് പെർമിഷൻ ചോദിക്കാതെയോ? കണ്ണേട്ട, അത്. മോളെ ശിവാനി, ദാ ഫോണടിക്കുന്നു. ശിവാനി വേഗം ഉള്ളിലേക്ക് നടന്നതും കണ്ണൻ അവൾ പോകുന്നത് ദേഷ്യത്തിൽ നോക്കി നിന്നു. ശിഖ, എന്താ ചേച്ചി? ഫുഡ് കഴിക്കാൻ നീ ഞങ്ങൾക്കൊപ്പം ഇരിക്കണ്ട, അത് കണ്ണേട്ടന് ഇഷ്ടമായി എന്ന് വരില്ല. ഞാൻ ആർക്കും ശല്യത്തിന് വരുന്നില്ല, പോരെ? പിന്നെ ഭക്ഷണം കഴിച്ചാൽ അതെല്ലാം കഴുകിയെടുത്ത് വെക്കണം, അല്ലെങ്കിൽ എൻ്റെ സ്വഭാവം അറിയും. നീ എന്താ എന്നെ പേടിപ്പിക്കുകയാണോ? അതേന്ന് കൂട്ടിക്കോ. ശിഖ അത് പറഞ്ഞ് റൂമിൽ കയറി ബെഡിലേക്ക് കിടന്നു. കണ്ണൻ ഭക്ഷണം കഴിക്കാൻ വന്നിരുന്നതും അവൻ്റെ കണ്ണുകൾ ശിഖയെ തേടി. അവളുടെ റൂം അടഞ്ഞു കിടക്കുന്നത് കണ്ടതും അവൻ ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. മോനെ, എന്തെഴുന്നേറ്റത്? മതി. എന്നാ മോനെ ഈ പായസം കുടിക്ക്. അത് വേണ്ടെന്ന് പറയരുത്, അച്ചമ്മ ഉണ്ടാക്കിയതാ. അവനത് കുടിക്കാനായി എടുത്തതും അച്ചമ്മയും ശിവാനിയും ഗൂഢമായി ചിരിച്ചു. കണ്ണൻ ആ പായസം മുഴുവൻ കുടിച്ചു കഴിഞ്ഞതും ചെറിയൊരു തലകറക്കം പോലെ തോന്നി. പെട്ടെന്നാണ് അവൻ തലകറങ്ങിയത്. ശിവാനി അവനെ താങ്ങി പിടിച്ച് അവളുടെ റൂമിലേക്ക് കിടത്തി.